ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അയലയും മാങ്ങയും കൊണ്ടൊരു കറിയാണ്.
നമ്മൾ തേങ്ങ അരച്ച് അയിലയും മാങ്ങയും കൂടി ഒരു സിമ്പിളായിട്ടൊരു ഐറ്റമാണ്. നിങ്ങൾക്കറിയാം, എങ്കിലും ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തുവാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ അമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അയിലതേ നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മാങ്ങയും അതുപോലെ തന്നെ ചെറിയ കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചമുളക് അരിഞ്ഞിടുവാണ്. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞിട്ടു. ഇനി അതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ, നന്നായിട്ട് അരയ്ക്കുന്നില്ല. അപ്പോൾ ഒതുക്കിയെടുക്കുന്ന പോലെ, ഒതുക്കിയെന്നല്ല, ഒരു ലേശം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുവാണ്. വെണ്ണ പോലെ അരയണ്ട. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 2 സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്ന ഉപ്പാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് കണ്ടോ, അരപ്പ് നമ്മൾ ഇതുപോലെയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് അരഞ്ഞിട്ടുമില്ല, എന്നാൽ ഒരുവിധം അരഞ്ഞിട്ടുമുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിന് വേണം എടുക്കാനായിട്ട്. നമുക്ക് അരപ്പ് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇത്തിരി വെള്ളമേ വെച്ചിട്ടുള്ളൂ. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അതേ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി ശകലം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുവാണ്. കണ്ടോ, ഇത്രേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. മാങ്ങയുടെ ടേസ്റ്റും അയിലയുടെ ടേസ്റ്റും എല്ലാം വരുമ്പോൾ നല്ല ഇതാണ്. കണ്ടോ, തീരെ അങ്ങ് നമ്മൾ പറ്റിച്ചെടുക്കുന്നില്ല. ഒരു ലേശം ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട് ലേശം ചാറായിട്ടാണ് എടുക്കുന്നത്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ആയിട്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.